രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മോട് വിട പറയുകയാണ്. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഒരു പുതിയ വർഷം നമ്മിലേക്ക് ആഗതമാവുകയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഈ ലോകത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കാലാവധിയിൽ നിന്നും നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള ആയുസ്സിൽ നിന്നും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങൾ കൂടി നഷ്ടപ്പെടുകയാണ്. ഒരു വർഷം കൂടി നാം ഖബറിലേക്ക് അടുത്തിരിക്കുകയാണ്. നമ്മുടെ വിചാരണ ദിവസത്തിലേക്ക് നാം ഒരു വർഷം കൂടി അടുത്തിരിക്കുകയാണ്. അല്ലാഹു തആല പറഞ്ഞു, ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിളൂൻ. ജനങ്ങൾക്ക് അവരുടെ വിചാരണ വളരെ അടുത്തിരിക്കുന്നു, പക്ഷെ അവരിപ്പോഴും അശ്രദ്ധയിലായി തിരിഞ്ഞു കളയുകയാണ്. ബഹുമാനികളെ, ഐഹിക ജീവിതത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയിട്ടുള്ളതിൽ ഏറ്റവും വിലപ്പെട്ടത് മനുഷ്യന്റെ സമയമാണ്. ഒരു മനുഷ്യൻ അവന്റെ സമയം എത്രയധികം വിലമതിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്നോ അത്രയും ആ മനുഷ്യന് പാരത്രിക ലോകത്ത് നാളെ മരണശേഷം ആഖിറത്തിലെത്തിയിട്ട് സന്തോഷിക്കാൻ സാധിക്കും. എത്രത്തോളം ഒരു മനുഷ്യൻ ഈ ലോകത്ത് വെച്ച് സമയം പാഴാക്കുന്നോ അത്രയധികം നാളെ പരലോകത്ത് ചെന്നിട്ട് ആ മനുഷ്യന് വിഷമിക്കുകയും ഖേദിക്കുകയും ചെയ്യേണ്ടി വരും. ഹദീസിൽ വരുന്നത്, ഒരു മനുഷ്യൻ സ്വർഗത്തിൽ പ്രവേശിച്ചതിന് ശേഷവും പരലോകത്തെ ശാശ്വത വിജയം നേടി സ്വർഗത്തിലെത്തിയതിന് ശേഷവും ഒരു മനുഷ്യന്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം, ഒരു ഖേദം നിലനിൽക്കുമെങ്കിൽ അത് ഈ ലോകത്ത് വെച്ച് അള്ളാഹുവിൻ്റെ സ്മരണയില്ലാതെ നഷ്ടപ്പെടുത്തി കളഞ്ഞ സമയങ്ങളെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് ഒരു മനുഷ്യൻ എത്രയധികം അവൻ്റെ സമയങ്ങളെ പ്രയോജനപ്പെടുത്തുന്നോ അത്രയും അവന് പരലോകത്ത് സന്തോഷിക്കാൻ സാധിക്കും. എത്രയധികം അവൻ്റെ സമയങ്ങൾ പാഴാക്കുന്നോ അത്രയും പരലോക ജീവിതത്തിൽ അവന് വിഷമിക്കേണ്ടി വരും. ഈ ലോകത്ത് ഒരു മനുഷ്യന് ലഭിക്കുന്ന ജീവിതം അത് വളരെ കുറഞ്ഞ ഒരു ജീവിതമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അതിൻ്റെ അളവ് വിവരിച്ചത് ഇങ്ങനെയാണ്: വഇന്ന യൗമൻ ഇൻദ റബ്ബിക കഅൽഫി സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ഒരു ദിവസം, അതായത് പരലോക ജീവിതത്തിൽ നാം എല്ലാം അനുഭവിക്കേണ്ടി വരുന്ന കാലാകാല ജീവിതത്തിൽ അവിടെയുള്ള ഒരു ദിവസം എന്നത് കഅൽഫി മിമ്മാ തഉദ്ദൂൻ, നിങ്ങൾ ഈ ലോകത്ത് വെച്ച് എണ്ണിക്കണക്കാക്കുന്നതിലെ ആയിരം വർഷത്തിന് സമാനമാണെന്നാണ്. അതായത് ഒരു മനുഷ്യൻ ഈ ദുന്യാവിൽ ആയിരം വർഷം ജീവിച്ചാൽ ആ മനുഷ്യൻ മരണശേഷം ആഖിറത്തിലെത്തിയിട്ട് അവൻ്റെ ദുന്യാവിലെ ജീവിതത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ അവനതിനെ കണക്കാക്കുന്നത് ഞാനൊരു ഇരുപത്തിനാല് മണിക്കൂർ ദുന്യാവിൽ ജീവിച്ചിട്ടുണ്ട് എന്നായിരിക്കും. ഈ അനുപാതത്തിൽ നോക്കിയാൽ ഒരു മനുഷ്യന് അഞ്ഞൂറ് വർഷം ഈ ദുന്യാവിൽ ജീവിക്കാൻ സാധിച്ചാൽ ആ മനുഷ്യൻ നാളെ ആഖിറത്തിലെത്തിയിട്ട് അവൻ്റെ ദുന്യാവിലെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കും, ഞാനൊരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ദുന്യാവിൽ ജീവിച്ചിട്ടുണ്ടെന്ന്. ഇനി ഒരു മനുഷ്യന് ഒരു ഇരുന്നൂറ്റി അൻപത് വർഷമാണ് ഈ ലോകത്ത് ജീവിക്കാൻ സാധിച്ചതെങ്കിൽ, ഈ ലോകത്ത് ഇരുന്നൂറ്റി അൻപത് വർഷം ആയുസ് ലഭിച്ചാൽ ആ മനുഷ്യൻ നാളെ പരലോകത്തെത്തിയിട്ട് അവൻ മനസ്സിലാക്കും, എനിക്കൊരു ആറ് മണിക്കൂറൊക്കെയാണ് ഐഹിക ജീവിതം എന്നത് ലഭിച്ചിട്ടുള്ളതെന്ന്. ഇനി ഒരു മനുഷ്യന് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം ഈ ദുന്യാവിൽ ജീവിക്കാൻ സാധിച്ചാൽ അവൻ്റെ ആഖിറത്തിലെ കണക്കനുസരിച്ച് അവൻ ഇവിടെ ജീവിച്ചിരിക്കുന്നത് മൂന്ന് മണിക്കൂറാണ് എന്നായിരിക്കും അവൻ്റെ കണക്കുകൂട്ടൽ. ഇനി നമുക്കൊക്കെ സാധാരണ ലഭിക്കാൻ സാധ്യതയുള്ള ആയുസ് ഒരു അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടയിലാണെന്നിരിക്കെ ഒരു അറുപത്തിയഞ്ച് വർഷം ഒരു മനുഷ്യൻ ഈ ലോകത്ത് ജീവിച്ചാൽ ആ മനുഷ്യന്റെ ജീവിതത്തെ അവൻ മനസ്സിലാക്കുന്നത് നാളെ മരണശേഷം ആഖിറത്തിലെത്തിയിട്ട് അവൻ മനസ്സിലാക്കും, ഞാൻ വെറും ഒന്നര മണിക്കൂർ മാത്രമാണ് ഐഹിക ജീവിതം എന്നത് ആസ്വദിച്ചിട്ടുള്ളത് എന്ന് ആ മനുഷ്യൻ ചിന്തിക്കും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വയൗമ തഖൂമു സ്സാഅ, അന്ത്യനാളാകുമ്പോൾ യുഖ്സിമുൽ മുജ്രിമൂൻ, കുറ്റവാളികൾ പാപികൾ സത്യം ചെയ്ത് പറയും, അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് അവർ പറയും, മാ ലബിസു ഗൈറ സാഅ, അവർ ഒരു മണിക്കൂർ മാത്രമേ ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ളൂ, അവർക്ക് ഒരു മണിക്കൂർ മാത്രമേ ആയുസ് ലഭിച്ചിട്ടുള്ളൂ എന്ന് നാളെ ആഖിറത്തിലെത്തുമ്പോൾ ഇവിടെ വെച്ച് ഈ ജീവിതം പാഴാക്കിയ നഷ്ടപ്പെടുത്തിയ മനുഷ്യർ അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയുമെന്ന്, ഞങ്ങൾക്ക് ഒരു മണിക്കൂർ മാത്രമേ ജീവിക്കാൻ സാധിച്ചുള്ളല്ലോ, ഇത്ര കുറഞ്ഞ ജീവിതമാണല്ലോ ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന് അവിടെ വെച്ച് മനുഷ്യൻ തിരിച്ചറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അതുകൊണ്ട് വളരെ നിസ്സാരമായ വളരെ കുറഞ്ഞ കാലഘട്ടത്തിലേക്കുള്ള ഒരു ജീവിതമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മനുഷ്യനും ഈ ലോകത്ത് നൽകിയിട്ടുള്ളത്. കഅന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയ്യതൻ ഔ ളുഹാഹാ.
ഖിയാമത്ത് നാളിനെ മനുഷ്യൻ നേരിൽ കണ്ടനുഭവിച്ചു കഴിയുമ്പോൾ എല്ലാ മനുഷ്യനും തിരിച്ചറിയും, ഞാനിവിടെ ഒരല്പസമയം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, ഒരു കുറച്ച് നേരം അത് മാത്രമാണ് എനിക്കിവിടെ ലഭിച്ചിരുന്ന ജീവിതം എന്ന് മനുഷ്യൻ തിരിച്ചറിയുമെന്ന് പരിശുദ്ധ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ ഗൗരവം മനസ്സിലാക്കുന്ന ഒരു കണക്ക്, ചെറിയൊരു വിശദീകരണം നമുക്ക് നൽകിയിട്ടുണ്ട്. വല്ലാഹി മദ്ദുന്യാ ഫിൽ ആഖിറ ഇല്ലാ മിസ്ല മാ യജ്അലു അഹദുക്കും ഇസ്ബഅഹു ഫിൽ യമ്മി ഫല്യൻളുർ ബിമ യർജിഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുകയാണ്, ദുന്യാവും ആഖിറവും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ ഈ ലോകത്ത് ഐഹിക ജീവിതം പാരത്രിക ജീവിതവുമായി നാം ഒന്ന് താരതമ്യം ചെയ്താൽ അതിൻ്റെ അളവ് ഇങ്ങനെ മനസ്സിലാക്കണം. ഒരു മനുഷ്യൻ കടലിൽ കൊണ്ടുപോയി അവൻ്റെ ഒരു വിരൽ മുക്കി, എന്നിട്ട് ആ വിരൽ വെളിയിലേക്ക് എടുക്കുമ്പോൾ ആ കടലിലെ വെള്ളത്തിൽ നിന്ന് അവൻ്റെ വിരലിലെ വെള്ളം എത്ര കുറവ് വരുത്തിയോ, ആ കടലിലെ വെള്ളത്തിൽ അവൻ്റെ ഈ വിരല് കാരണം എത്ര കുറവ് വന്നോ അത്ര മാത്രമാണ് ഒരു മനുഷ്യന് ഈ ലോകത്ത് ലഭിച്ചിട്ടുള്ള ജീവിതം. ആ വിരലിൽ പറ്റി പറ്റിയിരിക്കുന്ന ഒരു തുള്ളി ജീവിത ഒരു തുള്ളി വെള്ളമാണ് ഈ ഐഹിക ജീവിതത്തിലെ മുഴുവൻ കാലഘട്ടമെങ്കിൽ, മറുഭാഗത്ത് പരന്നു കിടക്കുന്ന ആ സമുദ്രം മുഴുവൻ അതാണ് പാരത്രിക ലോകത്തെ ആഖിറത്തിലെ ജീവിതം എന്ന് മനസ്സിലാക്കണം. ഈ ഭൂമിയുടെ എഴുപത്തിയൊന്ന് ശതമാനത്തിലധികം വിശാലമായി കിടക്കുന്ന മുഴുവൻ സമുദ്രം മറുഭാഗത്ത് ഒരു തുള്ളി വെള്ളവുമായി എപ്രകാരം താരതമ്യം ചെയ്യാൻ സാധിക്കുകയില്ലയോ, ഇതുപോലെയാണ് നമുക്ക് ഐഹിക ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള ഈ ആയുസ് പാരത്രിക ജീവിതത്തിന്റെ വിശാലതയെ സംബന്ധിച്ചിടത്തോളം താരതമ്യം ചെയ്യാൻ പോലും സാധിക്കാത്ത അത്ര ചെറിയ ജീവിതമാണ്, അത്ര നിസ്സാരമായ ജീവിതമാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിൽ ഒരു മനുഷ്യന് ലഭിച്ചിട്ടുള്ള ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും വളരെ ശ്രദ്ധയോടുകൂടി വളരെ വിവേകത്തോടുകൂടി ശ്രദ്ധിച്ച് ചിലവഴിക്കേണ്ടതാണ്. ഒരു സെക്കൻഡ് പോലും മനുഷ്യന് പാഴാക്കാനുള്ളതല്ല. ഇന്ന് മനുഷ്യന് വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ഫിത്ന അത് എന്റർടൈൻമെന്റ് ആണ്, മനുഷ്യന്റെ സമയം കളയലാണ്. എങ്ങനെ സമയം കളയാം, ഇതാണ് നാം പലപ്പോഴും ചിന്തിക്കുന്നത്. എന്ത് ചെയ്ത് സമയം കളയാം, ഈ ഒരു ചിന്തയിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആസ്വാദനങ്ങളിലൂടെ സമയം പാഴാക്കാൻ മനുഷ്യൻ ശീലിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ജീവിതത്തിന്റെ നിസ്സാരത എത്ര എന്ന് മനസ്സിലാക്കിയാൽ, ആഖിറത്തിന്റെ വിശാലത എത്രത്തോളം എന്ന് മനസ്സിലാക്കിയാൽ ഒരു മനുഷ്യന് ഒരു സെക്കൻഡ് പോലും പാഴാക്കാൻ സാധിക്കുകയില്ല. നാം ഒന്ന് ചിന്തിക്കണം, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന് ശേഷം, ഈ പറഞ്ഞ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഒരു മനുഷ്യനെങ്ങാനും തിരിച്ച് ദുന്യാവിലേക്ക് വന്നാൽ, മരണപ്പെട്ട ഒരു മനുഷ്യന് ഏതെങ്കിലും കാരണത്താൽ അല്ലാഹു തആല എങ്ങാനും ദുന്യാവിലേക്ക് തിരിച്ചു കൊണ്ടുവന്നാൽ ബഹുമാനികൾ, ആ മനുഷ്യൻ പള്ളിയിൽ നിന്നിറങ്ങാൻ തയ്യാറാകുമോ? ആ മനുഷ്യൻ ഒരു നിമിഷമെങ്കിലും നമസ്കാരത്തിൽ അല്ലാതെ ചെലവഴിക്കാൻ തയ്യാറാകുമോ? ആ മനുഷ്യൻ ഒരു നിമിഷമെങ്കിലും അള്ളാഹുവിന്റെ സ്മരണയല്ലാതെ നിൽക്കാൻ തയ്യാറാകുമോ? പാപങ്ങൾ ചെയ്യുന്നത് പോകട്ടെ, സമയം പാഴാക്കുന്നത് പോകട്ടെ, അള്ളാഹുവിന്റെ ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ രൂപത്തിലല്ലാതെ ഒരു നിമിഷമെങ്കിലും ചെലവഴിക്കാൻ ആ മനുഷ്യൻ തയ്യാറാകുമോ? ഒരിക്കലും തയ്യാറാകുകയില്ല. കാരണം ആ മനുഷ്യൻ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ടാണ് ഈ ലോകത്തേക്ക് വന്നത്. പിന്നീട് അവന് ഒരു ദിവസമെങ്കിലും സമയം ലഭിച്ചാൽ, ഇനി അതല്ല ആയിരം വർഷം ജീവിതം ലഭിച്ചാലും, ഈ ലോകത്ത് ആയിരം വർഷം അവന് ജീവിക്കാൻ അവസരം ലഭിച്ചാലും ആ ആയിരം വർഷത്തിലെ ഒരു നിമിഷം പോലും അവൻ പാഴാക്കാൻ തയ്യാറാകുകയില്ല. ഈ ഒരു യാഥാർത്ഥ്യം മനുഷ്യൻ മനസ്സിലാക്കിയിട്ടാണ് വരുന്നതെങ്കിൽ. നമുക്ക് യഥാർത്ഥത്തിൽ ഈ യാഥാർത്ഥ്യം മനസ്സിലായിട്ടില്ല. ദുന്യാവിന്റെ നിസ്സാരത എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. ആഖിറത്തിലെ ജീവിതം എന്താണെന്ന് നാം ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല. ഇതൊരു മനുഷ്യൻ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ, ഒരു മനുഷ്യൻ ഇത് മനസ്സിലാക്കാൻ തയ്യാറായാൽ, ഈ വിഷയത്തിൽ ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കാൻ തയ്യാറാകുന്ന മനുഷ്യൻ ആരാണ്? അൽ കയ്യിസു മൻ ദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ, സമർത്ഥൻ എന്ന് പറഞ്ഞാൽ തന്റെ ഇച്ഛകളെ നിയന്ത്രിച്ചുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നവനാണ്. അനുഭവിച്ചറിയുന്നതിന് മുൻപേ ഇത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ജീവിതം അതിനനുസരിച്ച് നിശ്ചയിക്കുന്ന മനുഷ്യനെ കുറിച്ചാണ് ബുദ്ധിമാൻ അല്ലെങ്കിൽ സമർത്ഥൻ എന്ന് പറയാൻ സാധിക്കുക. എപ്പോഴാണ് ഒരു മനുഷ്യൻ സമർത്ഥനാകുന്നത്, ബുദ്ധിമാനാകുന്നത്? ഈ ലോകത്ത് അവനുള്ള എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും എന്തൊക്കെ ശാരീരിക ഇച്ഛകളുണ്ടെങ്കിലും അതിൻ്റെ എല്ലാം നിസ്സാരത മനസ്സിലാക്കിക്കൊണ്ട്, ഈ ലോക ജീവിതത്തിലെ ലക്ഷ്യങ്ങളുടെ നിസ്സാരത മനസ്സിലാക്കിക്കൊണ്ട് മരണശേഷമുള്ള കാലാകാല ജീവിതത്തിന് വേണ്ടി പണിയെടുക്കാൻ തയ്യാറാകുന്ന മനുഷ്യനാണ് യഥാർത്ഥത്തിൽ സമർത്ഥനായ ബുദ്ധിമാനായ മനുഷ്യൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി. എങ്ങനെയാണ് പരലോക ജീവിതത്തിന് വേണ്ടി തയ്യാറെടുക്കേണ്ടത്? പരിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ അസ്ർ, വൽ അസ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്താണ്. ഈ സൂറത്തിനെ കുറിച്ച് ഇമാം ഷാഫിഈ റഹ്മഹുല്ല പറയുന്ന ഒരു വാക്കുണ്ട്, ഒരു മനുഷ്യന് അവന്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും ഈ ഒരൊറ്റ സൂറത്ത് മതിയായതാണ്. ഈ ഒരൊറ്റ സൂറത്തിനെ ഒരു മനുഷ്യൻ പഠിച്ചാൽ, ഉൾക്കൊണ്ടാൽ അതവന്റെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങൾക്കും മതിയായതാണ്. ആ രീതിയിൽ അർത്ഥവത്തായ വളരെയധികം സന്ദേശങ്ങൾ നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അസ്ർ. എന്താണ് അല്ലാഹു തആല പറയുന്നത്? വൽ അസ്ർ, കാലഘട്ടത്തെ കൊണ്ട് സത്യം.
അല്ലാഹു തആല ഒരു കാര്യത്തെക്കുറിച്ച് സത്യം ചെയ്യും, മനുഷ്യൻ അതിന്റെ ഗൗരവം ഉൾക്കൊള്ളാൻ വേണ്ടി, അതിന്റെ പ്രാധാന്യം എത്രയാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കാൻ വേണ്ടി അല്ലാഹു തആല ചില കാര്യങ്ങളെ ഉപയോഗിച്ച് സത്യം ചെയ്യും. ആ രീതിയിൽ അല്ലാഹു സത്യം ചെയ്യുകയാണ്. വൽ അസ്ർ, കാലഘട്ടത്തെ കൊണ്ട് സത്യം. കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ആദം അലൈഹിസ്സലാം മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള മുഴുവൻ കാലഘട്ടവും ഉണ്ടാകാം. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാലഘട്ടം എന്ന് പറയുന്നത് അവൻ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെയുള്ള അവന്റെ ആയുസ്സാണ്. ആ ആയുസ്സിലുള്ള ഓരോ നിമിഷങ്ങളുമാണ്. ആ സമയത്തെ കൊണ്ട്, ആ ആയുസ്സിനെ കൊണ്ട് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇതിന്റെ ഗൗരവം നിങ്ങൾ ഉൾക്കൊള്ളണം, ഇതിന്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നഷ്ടത്തിലാണ്. ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും നഷ്ടത്തിലാണ്. എങ്ങനെയാണ് ഒരു കച്ചവടം നഷ്ടത്തിലാണെന്ന് നാം പറയുക? ഒരു മനുഷ്യൻ കച്ചവടം ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസ കച്ചവടത്തിന് വേണ്ടി ഉപയോഗിച്ചു. ഒരു ലക്ഷം രൂപ കച്ചവടത്തിന് വേണ്ടി എടുത്തു. ഒരു വർഷം കച്ചവടം ചെയ്തു. ആ മനുഷ്യന്റെ കയ്യിൽ ബാക്കിയുള്ളത് പതിനായിരം രൂപ മാത്രമാണ്. ആകെയുള്ള സ്വത്ത് പതിനായിരം രൂപയുടേതാണെങ്കിൽ അവൻ വലിയ നഷ്ടത്തിലേക്ക് എത്തിയെന്ന് നാം പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇതിനേക്കാളൊക്കെ എത്രയോ ഇരട്ടി വലിയ നഷ്ടത്തിലാണ് മനുഷ്യൻ. കാരണം എന്താണ്? മനുഷ്യന് കാലാകാല ജീവിതത്തിലേക്ക് തയ്യാറാകാൻ വേണ്ടി, ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വതമായ ജീവിതത്തിലെ ആഖിറത്തിലെ ജീവിതത്തിലേക്ക് വേണ്ടി തയ്യാറാകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നൽകിയ ചെറിയൊരു ആയുസ്, വളരെ വിലപ്പെട്ട ഒരു ആയുസ്, ഈ ആയുസ്സിനെ മനുഷ്യൻ ഇവിടെ തന്നെ ചെലവഴിച്ച് തീർക്കുകയാണ്. ഒരു മനുഷ്യൻ എഴുപത് വർഷം ജീവിക്കുന്നു. അതിൽ ആദ്യത്തെ ഒരു പതിനഞ്ച് വർഷം പോകട്ടെ, അതിനുശേഷമുള്ള അൻപത്തിയഞ്ച് വർഷം മുഴുവൻ ഒരു മനുഷ്യൻ അധ്വാനിക്കുന്നു. അധ്വാനിച്ചിട്ട് എന്ത് നേടി? നല്ല വീട്, നല്ല വണ്ടി, നല്ലൊരു ജീവിത ശൈലി, നല്ല സാമ്പത്തിക അവസ്ഥ, ഇതെല്ലാം നേടി. അതായത് ഫലത്തിൽ ഈ എഴുപത് വർഷം, ഈ അൻപത്തിയഞ്ച് വർഷം ഈ മനുഷ്യൻ അധ്വാനിച്ചിട്ട് ഈ അൻപത്തിയഞ്ച് വർഷം ജീവിക്കാൻ സാധിച്ചു. ബഹുമാനികളെ, ഇതിനെക്കുറിച്ച് ഒരു മനുഷ്യനും പറയുകയില്ല ലാഭമാണെന്ന്. ഒരു മനുഷ്യൻ ഗൾഫിലേക്ക് പോയി, പത്ത് വർഷം ഗൾഫിൽ വളരെയധികം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജോലി ചെയ്തു. എന്നിട്ട് ഗൾഫ് നിർത്തി തിരിച്ചു വന്നു. ആ മനുഷ്യനോട് സ്വാഭാവികമായി പരിചയക്കാരായ ആരും ചോദിക്കും, എന്തുണ്ടിപ്പോൾ ബാക്കിയെന്ന്. ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ അവിടെ നിന്ന പത്ത് വർഷം നല്ല സുഖമായി ജീവിച്ചു.
തിരിച്ചു വന്നിട്ട് എൻ്റെ കയ്യിൽ ഒരു പൈസ പോലും ഇല്ല, നാട്ടിലൊന്നും മേടിച്ചിട്ടില്ല, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് നാം എല്ലാവരും പറയും അവൻ നഷ്ടപ്പെടുത്തിയിട്ടാണ് വന്നത്, പത്ത് വർഷം വെറുതെ അധ്വാനിച്ചിട്ട് വന്നു എന്ന് പറയും. ഇതുപോലെയാണ് നാം ഈ ദുന്യാവിലെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ലഭിച്ച അൻപത്തിയഞ്ച് വർഷം അധ്വാനിക്കാൻ ലഭിച്ച ഈ സമയം, ഇതിനെ മുഴുവൻ അധ്വാനിച്ച് നാം ഇവിടെ തന്നെ ചിലവഴിച്ചു തീർക്കുകയാണ്. ഇതാണ് അള്ളാഹു പറഞ്ഞത്, മുഴുവൻ മനുഷ്യരും വലിയൊരു നഷ്ടമാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണ്? ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നവരാരാണ്? ഇവിടെ ലഭിച്ചിരിക്കുന്ന ഈ ചെറിയ ആയുസ്സിനെ, ചെറിയ കാലഘട്ടത്തെ കാലാകാലമായ ശാശ്വതമായ ജീവിതത്തിന് വേണ്ടി ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന മനുഷ്യർ മാത്രമാണ് ഈ ഒരു ജീവിതം കൊണ്ട് ലാഭം നേടിയവർ, ഇവിടത്തെ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ. അതാണ് അള്ളാഹു പറഞ്ഞത്, ഇല്ലല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. നാല് ഗുണങ്ങൾ നാല് ഗുണങ്ങൾ നേടിയവർ മാത്രമാണ് ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഈ നാല് ഗുണങ്ങൾ നേടിയാൽ ഒരു മനുഷ്യൻ അവന്റെ കാലാകാലമായ ആഖിറത്തിന് വേണ്ടി തയ്യാറെടുത്തവനായി, ഇവിടെയുള്ള കുറഞ്ഞ കാല ജീവിതം അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തിയവനായി, ഒരു മനുഷ്യന് അവന്റെ അൻപത്തിയഞ്ച് വർഷ കാലഘട്ടം കൊണ്ട് ഒരിക്കലും അവസാനിക്കാത്ത ശാശ്വതമായ ജീവിതത്തിലെ ഒരിക്കലും അവസാനിക്കാത്ത ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചാൽ ബഹുമാനികൾ, അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, ഏറ്റവും വലിയ വിജയം നേടിയവനാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. എന്താണ് ആ വിജയം? എന്താണ് ഇവിടെ നിന്ന് നേടിക്കൊണ്ടു പോകേണ്ടത്? അല്ലാഹു തആല വ്യക്തമായി പഠിപ്പിച്ചു തന്നു. ഇല്ലല്ലദീന ആമനു, ഒന്ന് ഈമാൻ ഉൾക്കൊള്ളുന്നവരാണ്. ഈമാൻ ഉൾക്കൊള്ളുക ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഇതാണ്. ദുന്യാവിന്റെ ലക്ഷ്യമായിട്ട്, ഈ ലോകത്ത് മനുഷ്യൻ നേടേണ്ടതിന്റെ ലക്ഷ്യമായിട്ട് പരിശുദ്ധ ഖുർആൻ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അവിടെയെല്ലാം ഒന്നാമത് പറഞ്ഞത് ഈമാൻ, രണ്ടാമത് പറഞ്ഞത് അമലു സാലിഹാത്ത്. ഈമാനും സൽക്കർമ്മങ്ങളും ഒരു മനുഷ്യൻ ഈ ലോകത്ത് നിന്ന് നേടാൻ സാധിച്ചാൽ, അള്ളാഹുവിലുള്ള യഥാർത്ഥമായ വിശ്വാസം കരസ്ഥമാക്കിക്കൊണ്ട് ഒരു മനുഷ്യന് ഈ ലോകത്തെ സമ്പാദ്യം സ്വരുക്കൂട്ടാൻ സാധിച്ചാൽ അവന്റെ ആയുസ് അവൻ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയവനായി. എല്ലാവരും ആത്മാർത്ഥമായി സദഖകൾ നിക്ഷേപിക്കും. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി ഈ ലോകത്ത് നിന്ന് നമുക്ക് കരസ്ഥമാക്കേണ്ടത്, നേടിക്കൊണ്ട് പോകേണ്ട സ്വത്ത് അത് ഈമാനാണ്, അള്ളാഹുവിലുള്ള യഥാർത്ഥമായ വിശ്വാസമാണ്. ഈ ഒരു വിശ്വാസം, ഈ ഒരു ഈമാൻ നാം കരസ്ഥമാക്കാൻ തയ്യാറായാൽ അള്ളാഹുവിനെ കൊണ്ട് മാത്രമാണ് മുഴുവൻ കാര്യങ്ങളും നടക്കുന്നത്. ഈ ലോകത്തുള്ള മറ്റൊരു ശക്തികൾക്കും മറ്റൊരു വസ്തുക്കൾക്കും യാതൊന്നിനുമുള്ള ഒരു കഴിവുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ ബഹുമാനികളെ, അതാണ് ഈ ലോകത്ത് നിന്ന് നമുക്ക് നേടിയെടുക്കാനുള്ള ഏറ്റവും വലിയ സ്വത്ത്. നാളെ ആഖിറത്തിൽ ഒരു മനുഷ്യന് വിജയിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അടിസ്ഥാനം, ഏറ്റവും ചെറിയ യോഗ്യത, ഒരു മനുഷ്യന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ യോഗ്യത അത് ഈമാനാണ്. ആ ഈമാൻ കരസ്ഥമാക്കാൻ, നേടിയെടുക്കാൻ വേണ്ട ഒരു കാലഘട്ടമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ലഭിച്ചിട്ടുള്ള ആയുസ്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കുക. നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ജീവിതത്തിന്റെ പ്രാധാന്യം, ഗൗരവം എത്രത്തോളമാണ്, ഇത് എത്രയധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ടതാണ്. ഇതിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും അത് എത്രയധികം വിലപ്പെട്ടതാണ്, നമുക്ക് എത്ര വലിയ നഷ്ടമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള നമുക്കറിയില്ല എത്ര ആയുസ്സാണ് ബാക്കിയുള്ളതെന്ന്, ആ ബാക്കിയുള്ള ആയുസ് അള്ളാഹുവിൻ്റെ അനുസരണയിലായി ഏറ്റവും അധികം എനിക്ക് ആഖിറത്തിൽ പ്രയോജനപ്പെടുന്ന കാര്യങ്ങളിലായി ഞാൻ ചിലവഴിക്കുമെന്ന് തീരുമാനമെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ഇനിയുള്ള ആയുസ് ചിലവഴിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുള്ള ജീവിതം എത്രയാണെങ്കിലും അതിനെ ആഖിറത്തിലേക്ക് വേണ്ട ഏറ്റവും നല്ല മുതൽക്കൂട്ടാക്കി ആഖിറത്തിലേക്ക് തയ്യാറാകാൻ, മരണത്തിന് ശേഷമുള്ള ജീവിതത്തിലേക്ക് തയ്യാറാകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.